ഈ മണിക്കൂറിലെ ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. അനേകായിരം കോടിയുടെ കടബാധ്യതയുമായി ഇന്ത്യയിൽ നിന്നും ഒളിച്ചുകടന്ന വിജയ് മല്യയ്ക്ക് നിയമവഴിയിൽ ആദ്യ തിരിച്ചടി. വെസ്റ്റ്മിനിസ്റ്റർ കോടതി വിജയ് മല്യയ്ക്ക് ഇന്ത്യൻ കോടതി നടപടികൾ നേരിടാതിരിക്കാൻ ബ്രിട്ടനിൽ തുടരാൻ അവകാശം ഇല്ലെന്ന് വിധി പറഞ്ഞിരിക്കെ മല്യയെ ഉടൻ കയ്യിൽ കിട്ടുമെന്ന സി ബി ഐയുടെയും ഇന്ത്യൻ മാധ്യമങ്ങളുടെയും പ്രതീക്ഷ അസ്ഥാനത്തായില്ല. വിജയ് മല്യയെ ഇന്ത്യക്ക് കൈമാറാൻ ബ്രിട്ടൻ തീരുമാനിച്ചു എന്ന പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കോടതി ഉത്തരവ് ആഭ്യന്തര സെക്രട്ടറി അംഗീകരിക്കുകയും ചെയ്തു. ഇതിനെതിരെ മല്യയ്ക്ക് മേൽക്കോടതിയെ സമീപിക്കാമെന്നാണ് അറിയാൻ കഴിയുന്നത്. പതിനാല് ദിവസത്തെ സമയം അനുവദിച്ച് മല്യയ്ക്ക് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാൻ മജിസ്ട്രേറ്റ് എമ്മ ആതർട്ടൺ അനുവാദം നൽകിയതോടെ മല്യയും ഇന്ത്യയും വീണ്ടും നിയമവഴികളിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. എത്ര വേഗത്തിൽ കോടതി നടപടികൾ പുരോഗമിച്ചാലും ആറുമാസം കൂടിയെങ്കിലും മല്യ ആർതർ റോഡ് ജയിൽവാസം ഒഴിവാക്കാൻ ഇതുവഴി കഴിയും. പണം എത്ര വാരിയെറിഞ്ഞും കേസ് നടത്താൻ മല്യ തയ്യാറാകുന്നതോടെ കേസിന്റെ സങ്കീർണതയും വർദ്ധിക്കുകയാണ്. മജിസ്ട്രേറ്റ് കോടതിയിൽ സി ബി ഐ അഭിഭാഷകൻ ഏറെ വിയർപ്പൊഴുക്കിയാണ് താൽക്കാലിക വിജയം നേടിയതെന്നിരിക്കെ മേൽക്കോടതിയിൽ കാര്യങ്ങൾ ഏതു വിധത്തിലാകും പരിഗണിക്കുക എന്നത് യാതൊരു ഉറപ്പും ഇല്ലാത്ത കാര്യമാണ്. അതിനിടെ തന്റെ സ്വത്തുവകകൾ മരവിപ്പിക്കുന്ന എൻഫോഴ്സ്മെന്റ് നടപടിക്കെതിരെ മല്യ ഇന്ത്യൻ സുപ്രീം കോടതിയിലും നിയമപോരാട്ടം തുടങ്ങിയിരുന്നു. ഈ കേസിൽ സുപ്രീം കോടതി നടപടികൾ തുടങ്ങിയിരിക്കുകയാണ്. ഇതോടെ ഒരു കോടതിയിൽ നിന്നും മറ്റൊരു കോടതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന വിജയ് മല്യ തൽക്കാലം ബ്രിട്ടീഷ് കോടതിയിൽ സുഖിച്ചു കഴിയും എന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞിരിക്കുകയാണ്. ഏകദേശം ഒൻപതിനായിരം കോടി രൂപയുടെ കബളിപ്പിക്കലാണ് വിവിധ ബാങ്കുകളിലായി മല്യ നടത്തിയത്. മല്യയുടെ ഹെലികോപ്റ്ററുകൾ അടക്കമുള്ള സ്വത്തുക്കൾ കണ്ടുകെട്ടി ലേലം ചെയ്തത് അടുത്തിടെയാണ്. താൻ ഒളിച്ചോടിയതല്ലെന്നും കടം വീട്ടാൻ ഇപ്പോഴും കഴിയുമെന്നുമൊക്കെയുള്ള സ്ഥിരം വാചകമടികൾ മല്യ വെസ്റ്റ് മിനിസ്റ്റർ മജിസ്ട്രേറ്റ് കോടതിയിലും ആവർത്തിച്ചു. എന്നാൽ ഇതൊന്നും വിലപ്പോയില്ല. മല്യയുടെ വാദങ്ങൾ തള്ളിയ കോടതി അപ്പീൽ നൽകും വരെ മല്യയെ ജാമ്യത്തിൽ അയക്കാനും തീരുമാനം. ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടനിൽ ക്രൗൺ പ്രോസിക്യൂഷൻ സർവീസാണ് കേസ് നടത്തുന്നത്. ഹൈക്കോടതിയിലും വിധി എതിരായാൽ മല്യ സുപ്രീം കോടതിയെയും സമീപിക്കും എന്ന് ഉറപ്പാണ്. ഇതും ഏറെ നാളത്തെ മറ്റൊരു നിയമയുദ്ധത്തിലേക്കാകും നയിക്കുക. ഇതോടെ ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും കോടതി നടപടികളുടെ പേരിൽ ഇന്ത്യക്ക് തന്നെ ഒന്നും ചെയ്യാനാകില്ല എന്ന് മേനി നടിക്കാനും മല്യയ്ക്ക് വഴിയൊരുക്കും. ക്രൗൺ പ്രോസിക്യൂഷൻ സർവീസിനും അപ്പീൽ നൽകാൻ അവസരമുണ്ട്. എന്നാൽ അടിയന്തര സാഹചര്യം അല്ല എന്ന കാരണത്താൽ കോടതി സ്വാഭാവിക നടപടിക്രമം അനുസരിച്ച് മാത്രമേ കേസെടുക്കൂ. എന്നാൽ മജിസ്ട്രേറ്റ് കോടതി വിധിക്കെതിരെ മല്യ അപ്പീൽ നൽകാൻ തയ്യാറാകുന്നില്ല എങ്കിൽ ഇന്ത്യയിലേക്കുള്ള തിരിച്ചയക്കൽ നടപടികളെ ഊർജിതമാക്കും. പക്ഷേ ഇത് സംഭവിക്കാനിടയുള്ള കാര്യമല്ല. അപ്പീൽ നടന്നില്ലെങ്കിൽ കോടതി വിധിയുണ്ടായി ഇരുപത്തിയെട്ട് ദിവസത്തിനകം ഹോം സെക്രട്ടറി സാജിദ് ജാവിദ് മല്യയുടെ കാര്യത്തിൽ തീരുമാനം കൈക്കൊള്ളണം. മല്യക്കെതിരെ ശക്തമായ ഭാഷയിൽ വിധിക്കുറിപ്പെഴുതിയാണ് മജിസ്ട്രേറ്റ് കോടതി ഇന്ത്യയിലെത്തി വിചാരണ നേരിടാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കോടതി ഭാഷയിൽ ആഭരണപ്രിയനും ഇല്ലാത്ത മേനി കാട്ടുന്നവനും അനാവശ്യ ധൂർത്തുകാരനും എന്നൊക്കെ വിശേഷിപ്പിച്ചാണ് നടപടികൾ അവസാനിപ്പിച്ചത്. മല്യ പറയും പോലെ കെട്ടിച്ചമച്ച കേസാണെന്ന് കോടതിക്ക് തോന്നുന്നില്ലെന്നും സാമാന്യബോധമില്ലാത്ത ബാങ്കുകളുടെ കണ്ണുകെട്ടി മല്യ നടത്തിയ ഇടപാടാണ് ഈ കേസിലൂടെ പുറത്തുവരുന്നതെന്നും കോടതി നിരീക്ഷിച്ചു. പത്തു ദിവസം മുൻപ് ബാങ്കുകളിൽ നിന്നും കടമെടുത്ത മുഴുവൻ തുകയും തിരിച്ചു നൽകാമെന്ന് വിജയ് മല്യ ഓഫറിട്ടിരുന്നു. എന്നാൽ ബാങ്കുകൾ ഇത് കയ്യോടെ തള്ളുകയായിരുന്നു. കാരണം ഈ ഓഫർ സ്വീകരിച്ചാൽ ബാങ്കുകൾക്ക് മൂവായിരം കോടിയുടെയെങ്കിലും നഷ്ടം സംഭവിക്കും.